ഇറക്കിക്കോ, ഇറക്കിക്കോ.
നമസ്കാരം, ബയോമെക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സുസ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യുന്നത് Thriprayar. Viji എന്നാണ് കസ്റ്റമറുടെ പേര്. BIOMECH 20L second മോഡലാണ് നമ്മളിവിടെ ചെയ്യുന്നത്. portable biogas പ്ലാന്റിൽ നമുക്ക് ഏകദേശം 7 കിലോ വേസ്റ്റും 10 ലിറ്റർ വെള്ളമാണ് ട്രീറ്റ് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ അതിൻ്റെ വീഡിയോ വിശേഷങ്ങൾ നമുക്ക് കാണാം. സ്കിപ്പ് ചെയ്യാതെ കാണുമെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. പോകാം വീഡിയോയിലേക്ക്. നിങ്ങൾ ഈ വീഡിയോ കാണുന്ന പോലെ തന്നെ ഇത് വാട്ടർ ജാക്കറ്റ് മോഡൽസാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ടത് ക്ലീൻ ചെയ്യാനും അതേപോലെ തന്നെ മെയിൻറ്റെയിൻ ചെയ്യാനും വളരെ എളുപ്പമാണ്. ഇതിന് പുറമെ ഇപ്പോൾ മാർക്കറ്റിൽ സീൽഡ് ആയിട്ടുള്ള പ്ലാന്റുകൾ അവൈലബിൾ ആണ്. നമ്മളും മാനുഫാക്ചർ ചെയ്തിരുന്നതാണ്. സീൽഡ് മോഡലിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ ഈ കാണുന്ന രീതിയിലുള്ളൊരു ഇൻസ്റ്റലേഷൻ സാധ്യമല്ല. പ്ലാന്റ് ഫിക്സ് ചെയ്യാനൊക്കെ ഒരുപാട് സമയമെടുക്കുന്നതാണ്. അതേപോലെ തന്നെ എന്തെങ്കിലും അബദ്ധങ്ങൾ നമ്മുടെ കസ്റ്റമർ ഭാഗത്തു നിന്ന് ഉണ്ടായിക്കഴിഞ്ഞാൽ, ഹ്യൂമൻ എറേഴ്സ് എന്തെങ്കിലും ഉണ്ടായിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് പൊളിച്ചിട്ടേ ക്ലീൻ ചെയ്യാനായിട്ട് സാധിക്കും. ഡ്രെയിനേജ് വാൾ വിട്ടെങ്കിൽ പോലും ഇതിനകത്ത് സ്കമ്മ് ഫോം ചെയ്യുന്നത് നമുക്ക് മമ്മട്ടിയോ കൈക്കോട്ടോ വെച്ചിട്ട് അല്ലെങ്കിൽ പിക്കാസോ വെച്ചിട്ട് എടുക്കാൻ പറ്റുന്ന രീതിയിൽ അത്രയും കഠിനമായിട്ടായിരിക്കും അതിൻ്റെ ഉള്ളിലുണ്ടാവുന്നത്. അപ്പോൾ അതുകൊണ്ട് സീൽഡ് മോഡൽസിലേക്ക് പോകുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കണം. കമ്പനിയോട് പ്രത്യേകം ചോദിച്ചറിയേണ്ട കാര്യങ്ങൾ, maintenance ഉണ്ടോ, 2 വർഷം കൂടുമ്പോൾ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യേണ്ട ആവശ്യം വരുമോ, പിന്നെ ക്ലീൻ ചെയ്യേണ്ട ആവശ്യം വന്നാൽ നിങ്ങൾ സർവീസ് തരുമോ എന്നൊക്കെ നിങ്ങൾ കറക്റ്റായിട്ട് ചോദിച്ചതിന് ശേഷമേ പ്ലാന്റ് പർച്ചേസ് ചെയ്യാൻ പാടുള്ളൂ. കാരണം നമ്മൾ ഒരുപാട് പ്ലാന്റുകൾ ഇപ്പോൾ സീൽഡ് മോഡൽ എക്സ്ചേഞ്ച് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. അത് മനസ്സിലിരിക്കണം. ഇതിൽ ഇൻസ്റ്റലേഷൻ നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെയാണ്, വേറെ ഒന്നും നമ്മൾ ഹിഡനായിട്ട് ചെയ്യുന്നില്ല. പ്ലാന്റ് ഒരു ലെവൽഡ് ലാൻഡിൽ വെച്ച് മണൽ സെറ്റ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ചാണകം നിറയ്ക്കുന്നത്. ചാണകം നിറച്ചതിന് ശേഷം ഡ്രം ഇടുന്നു. ആ ഡ്രം ഇട്ടതിന് ശേഷം നമ്മൾ ഫുള്ളായിട്ട് സൈഡിലെ വെള്ളം നിറച്ച് അതിൻ്റെ മുകളിൽ വെയിറ്റ് ഇടുകയാണ് ചെയ്യുന്നത്. ഇത്രയാണ് ഇതിൻ്റെ പ്രോസസ്സ്. വളരെ ഈസി ആയിട്ട് നമുക്ക് തന്നെ ചെയ്യാവുന്ന കാര്യങ്ങളാണ് എല്ലാതും. അതേപോലെ തന്നെ പോട്ട് ചെയ്യണമെങ്കിലും ഇപ്പോൾ നിങ്ങൾക്ക് പ്രൊഫഷണൽസിൻ്റെ സഹായമൊന്നും വേണ്ട. ചുമ്മാ വെള്ളം സൈഡിൽ വറ്റിച്ചതിന് ശേഷം ഒരു 10-20 ബക്കറ്റ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്കത് ക്ലീൻ ചെയ്ത് അടുത്ത സ്ഥലത്തേക്ക് പോട്ട് ചെയ്യാവുന്നതാണ്. നമ്മുടെ ഫുള്ളി ഗ്രീൻ ബ്ലാക്ക് കോമ്പിനേഷനാണ്. അതുപോലെ തന്നെ നമ്മുടെ എല്ലാ മോഡൽസും പേറ്റൻറ്റഡ് ആണ്. ലോഗോസും ഉപയോഗിക്കാൻ പാടില്ലാത്തതാണ്. നമ്മുടെ പ്ലാന്റുകൾ ഒരുപാട് കോപ്പി അടിക്കുന്നുണ്ട്. നമ്മൾ ഓൾറെഡി 2-3 കേസ് ഫയൽ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ നിങ്ങളും പർച്ചേസ് ചെയ്യുന്ന സമയത്ത് ബില്ല് ചോദിച്ച് മേടിക്കാനായിട്ട് തീർച്ചയായിട്ടും നിങ്ങൾ ശ്രദ്ധിക്കണം. ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും.